കേരളീയ ജനതയുടെ ദേശീയ ഉത്സവമായ ഓണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡിൽ അവതരിപ്പിച്ചത്. ഇന്ന് പ്രാചീന ഗോത്ര സംസ്കൃതിയുടെ ഊഞ്ഞാൽ ആചാരം ഓണവുമായി ബന്ധപ്പെട്ടതിൻ്റെ സാംസ്കാരിക ചരിത്രമാണ് ഇവിടെ പറയുന്നത്. കേരളീയ സംസ്കൃതിയിലെ ഏതൊരു കാര്യവും പ്രാചീന ഗോത്ര സംസ്കാരത്തിൻ്റെ അവശേഷിപ്പുകൾ ആണ്. ഇവയിൽ പലതും അനിമിസവുമായി ബന്ധമുള്ള ആചാര അനുഷ്ഠാനമാണ്. കേരളീയ സമൂഹത്തിന് ഇത്തരം വിവരങ്ങൾ പലർക്കും അറിയില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓണത്തിന്റെ സാംസ്കാരിക ബന്ധത്തിലെ ഊഞ്ഞാലിന്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഓണക്കാലത്ത് മലയാളി സമൂഹത്തിന്റെ ഓരോ വീട്ടിലും ഊഞ്ഞാൽ കെട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ ഏവർക്കും ഊഞ്ഞാൽ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ഓണക്കാലത്ത് മാത്രം മലയാളി സമൂഹം ഊഞ്ഞാൽ കെട്ടുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുക വളരെ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ ഊഞ്ഞാൽ ആചാരമാണോ അതോ വിനോദമാണോ? ഊഞ്ഞാലിനെ കുറിച്ച് സാംസ്കാരികപരമായ ഒരു ഉത്തരമാണ് തരാൻ കഴിയുക.
ഓണത്തിനിടുന്ന ഊഞ്ഞാലിന് ആത്മീയമായ ആചാരമാണോ എന്നൊരു ചോദ്യം ഉയരാം. യഥാർത്ഥത്തിൽ ഓണനാളിലെ ഊഞ്ഞാൽ കെട്ട് പ്രാചീന ഗോത്രമതവിശ്വാസവുമായി ബന്ധമുള്ളതാണ്. ഊഞ്ഞാലിൻ്റെ മതപരമായ വിശ്വാസം തേടിപ്പോയാൽ നമ്മൾ എത്തിച്ചേരുന്നത് തെക്കൻ കേരളത്തിലെ വേടർ ഗോത്രത്തിലാണ്. ഇന്നത്തെ കേരളീയ സമൂഹത്തിൻ്റെ ഏത് വിശ്വാസമോ ആചാരമോ അനുഷ്ഠാനമോ എന്തും ആകട്ടെ, അതെല്ലാം തദ്ദേശീയ ഗോത്ര സമൂഹങ്ങളിൽ നിന്നാണ് പകർത്തിയിട്ടുള്ളത്. ഓണത്തിൻ്റെ ഊഞ്ഞാൽ കെട്ടും ഇതുപോലെയാണ്. ഓണത്തിൻ്റെ ഊഞ്ഞാൽ കെട്ട് ആചാരപരമായും അനുഷ്ഠാനപരമായും നിലനിന്നിരുന്ന ഗോത്രമാണ് തെക്കൻ കേരളത്തിലെ വേടർ ഗോത്രം. ഓണത്തിൻ്റെ ഊഞ്ഞാൽ കെട്ടും ഊഞ്ഞാൽ വിശേഷങ്ങളും പ്രാചീന ഗോത്ര സമൂഹത്തിൽ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാം.
ഓണത്തിന് ഊഞ്ഞാലിടുന്ന സമ്പ്രദായം ഇന്നത്തെ മലയാളി സമൂഹത്തിന് ഇത് ആചാരമാണോ വിനോദമാണോ എന്നൊന്നും അറിയില്ല. ഊഞ്ഞാൽ ഇടുന്ന സമ്പ്രദായത്തിന് ഏതെങ്കിലും ഗോത്ര സമൂഹത്തിന് ബന്ധമുണ്ടോ എന്നും മലയാളി സമൂഹത്തിനറിയില്ല. ഊഞ്ഞാൽ ഇടുന്ന സമ്പ്രദായം പ്രാചീന ഗോത്ര സമൂഹത്തിൻ്റെ പഴയ വിശ്വാസത്തിൻ്റെ അവശിഷ്ടമാണ്. ഗോത്ര സംസ്കാര പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഊഞ്ഞാലിന് വലിയൊരു സാംസ്കാരിക പശ്ചാത്തലം ഉണ്ടെന്നതാണ്. പ്രധാനമായും വേടർ ഗോത്രത്തിലാണ് ഊഞ്ഞാൽ ആചാരം നിലനിന്നിരുന്നത്. വേടർ ഗോത്രവിശ്വാസത്തിൽ യക്ഷി ആരാധനയ്ക്കായി ഊഞ്ഞാൽ ഇടുന്നത് ഒരു പ്രധാന ചടങ്ങായിരുന്നു. അതുപോലെ തന്നെ ഋതുമതിയായ പെൺകുട്ടിയെ ഇരുത്തുന്നത് ഊഞ്ഞാലിലാണ്. ഊഞ്ഞാലുമായി ബന്ധപ്പെട്ട് ചില്ലാട്ടം പറക്കൽ പോലുള്ള കായിക മത്സരം വേടർ ഗോത്രത്തിലുണ്ടായിരുന്നു. ഓണം നാളിലെ അത്തത്തിൻ്റെ അന്ന് ആചാരപരമായി ഊഞ്ഞാൽ കെട്ടുന്നതും വേടർ ഗോത്രത്തിൻ്റെ ഊഞ്ഞാലുമായുള്ള സാംസ്കാരിക ബന്ധമാണ്. ഇതെല്ലാം നമ്മോട് പറയുന്നത് വേടർ ഗോത്രത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ അവരുടെ ചടങ്ങുകളിലും വിനോദങ്ങളിലും വിശ്വാസങ്ങളിലും ഊഞ്ഞാലിന് ഒരു കേന്ദ്രസ്ഥാനമുണ്ടായിരുന്നു. വേടർ ഗോത്ര സംസ്കാരത്തിൽ വിവിധ സന്ദർഭങ്ങളിൽ അവരുടെ സാംസ്കാരികമായ ബന്ധത്തിൽ ഊഞ്ഞാലിന് പ്രധാന സ്ഥാനമാണുള്ളത് എന്നതാണ് ഇവ സൂചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് ഓണവും ഗോത്ര സമൂഹങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധമാണ് ഇതിൽ നിന്ന് പ്രധാനമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വേടർ ഗോത്രത്തിൽ ഓണത്തിന് ഊഞ്ഞാൽ കെട്ട് എങ്ങനായിരുന്നു എന്ന് പറയുകയാണ്. വേടർ ഗോത്ര വിശ്വാസപ്രകാരം അത്തം നാളിലാണ് ഊഞ്ഞാൽ കെട്ടേണ്ട ആരംഭ ദിവസം. 28-ാം ഓണം കഴിഞ്ഞ് മാത്രമേ ഊഞ്ഞാൽ അഴിക്കാൻ പാടുള്ളൂ. അത്തം തൊട്ട് 28 ദിവസം വരെ ഊഞ്ഞാൽ കിടക്കണം എന്നാണ് ഗോത്രീയ വിശ്വാസം. ഊഞ്ഞാൽ കെട്ടുന്ന ദിവസം പടുക്കയിട്ട് പഴം, മലർ, അവല്, വെറ്റ, പാക്ക്, പൂക്കൾ എന്നിവയെല്ലാം ഒരുക്കി പൂജ നടത്തിയതിനു ശേഷം മാത്രമാണ് ഊഞ്ഞാൽ കെട്ടാൻ ആരംഭിക്കുകയുള്ളൂ. അതുപോലെ ഊഞ്ഞാൽ കെട്ടാൻ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും മരത്തടിയല്ല, കാർഷിക ഉപകരണമായ ഉലക്കയാണ് ഊഞ്ഞാൽ തടിയായി ഉപയോഗിക്കുന്നത്. മറ്റൊരു തടിയും വേടർ ഗോത്രത്തിലുള്ളവർ ഉപയോഗിക്കുകയില്ല. ആചാരപരമായി ഉലക്കത്തടി കൈകളിൽ എടുത്ത് കൊണ്ടുവന്ന് എല്ലാവരും ചേർന്ന് കെട്ടുന്നു. ഊഞ്ഞാൽ കെട്ടുന്ന സമയങ്ങളിൽ സ്ത്രീകൾ കുരവിയിടുന്നു. ഊഞ്ഞാൽ അഴിക്കുന്ന സമയത്തും എല്ലാ അംഗങ്ങളും ഉണ്ടാകണം. ഓണക്കാലത്തിടുന്ന ഊഞ്ഞാലിന് ചില വിശ്വാസപരമായ വിലക്കുകളുമുണ്ട്. ആർത്തവ സമയത്ത് സ്ത്രീകൾ ഊഞ്ഞാലിൻ്റെ അരികിൽ വരാനോ തൊടാനോ ആടാനോ അനുവാദമില്ല. ഊഞ്ഞാൽ ആടുന്നവർ ഊഞ്ഞാൽ പാട്ട് പാടിയിരിക്കണം. പാട്ട് പാടി തീർന്നാൽ ആട്ടം നിർത്തും. പിന്നീട് മറ്റൊരാളുടെ ഊഴമാണ്. ഊഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പേ കെട്ടിയിടണം. സാധാരണ രീതി കിടക്കുന്നത് പോലെ ഊഞ്ഞാൽ ഇടാൻ അനുവാദമില്ല. കുല ആചാരമുള്ളവർക്ക് ആടാൻ അനുവാദമില്ല. ഇങ്ങനെ പലതരത്തിലുള്ള ഊഞ്ഞാൽ ആചാര വിലക്കുകൾ ഉണ്ടായിരുന്നു. ഇത്തരം വിലക്കുകൾ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓണത്തിന് ആഘോഷിക്കുന്ന ഊഞ്ഞാലിന് വേടർ ഗോത്ര സംസ്കാരത്തിൽ എന്തുകൊണ്ടാണ് ഊഞ്ഞാൽ വിലക്കുകൾ ഉണ്ടായത്? ഇതിൻ്റെ കാര്യകാരണം അറിയണമെങ്കിൽ ഗോത്രം എന്താണെന്നും ഗോത്ര സംസ്കാരം എന്താണെന്നും അറിയണം. അപ്പോഴാണ് ഇത്തരം വിലക്കുകളുടെ കാര്യകാരണം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവ എന്താണെന്ന് വിശദീകരിക്കാം. ലോകത്തെ എല്ലാ ഗോത്ര സമൂഹങ്ങളും അനിമിസ്റ്റിക് വിശ്വാസ സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുന്നവർ ആണ്. ഊഞ്ഞാൽ കെട്ടിൻ്റെ പിന്നിലുള്ള വിശ്വാസ സങ്കല്പങ്ങളും ഇത്തരത്തിലുള്ള അനിമിസ്റ്റിക് വിശ്വാസങ്ങളാണ്. പ്രകൃതിയിലെ എല്ലാ വസ്തുക്കളിലും ആത്മാക്കളുടെ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഗോത്ര സമൂഹങ്ങൾ. വേടർ ഗോത്രത്തിൻ്റെ ഊഞ്ഞാൽ ആചാര വിശ്വാസത്തിൻ്റെയും വിലക്കുകളുടെ പിന്നിലുള്ള വിശ്വാസ സങ്കല്പങ്ങൾ ഗോത്രീയ വിശ്വാസം ആണ്. ഇതിനെ ടാബൂസ് എന്ന് പറയുന്നു. വിശുദ്ധി അശുദ്ധി വിലക്കുകളാണ് ടാബൂസ്. ഗോത്ര സമൂഹങ്ങളിലെ വിലക്കുകൾ അഥവാ ടാബൂസ് വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ നിയന്ത്രണ സംവിധാനമാണ്. ഇവയെ ഗോത്രീയ വിലക്കുകൾ എന്ന് വിളിക്കാം. ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം സമൂഹത്തിൻ്റെ ഐക്യം, ബഹുമാനം, വിശ്വാസങ്ങളുടെ തുടർച്ച എന്നിവ ഉറപ്പാക്കുക എന്നതാണ് ഗോത്രീയ വിലക്കുകളുടെ പിന്നിലുള്ള സാംസ്കാരിക ലക്ഷ്യം. ഇതിൻ്റെ അടിസ്ഥാനം അനിമിസ്റ്റിക് വിശ്വാസങ്ങളാണുള്ളത്. വേടർ ഗോത്രവിശ്വാസത്തിലുള്ള ഊഞ്ഞാലിൻ്റെ വിലക്കുകൾക്ക് പിന്നിൽ ആഴത്തിലുള്ള ആനിമിസവും സമൂഹ നിയമങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഊഞ്ഞാലും ഗോത്രീയ വിലക്കുകളും. ഊഞ്ഞാലിൽ ആർത്തവമുള്ള സ്ത്രീകൾ കയറാൻ പാടില്ല. അനിമിസ്റ്റിക് വിശ്വാസം പറയുകയാണ്. ഗോത്രവിശ്വാസപ്രകാരം ആർത്തവകാലത്ത് സ്ത്രീകൾ പുണ്യശക്തിയിൽ നിന്നു അകലുന്നു. ഇതിലൂടെ ഗോത്ര സമൂഹത്തിൽ ശുദ്ധി അശുദ്ധി വിശ്വാസങ്ങൾ പാലിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ വിലക്കുകൾ പാലിക്കാതെ വന്നാൽ ഗോത്രത്തിനും കുടുംബത്തിനും വ്യക്തിക്കും ദോഷം സംഭവിക്കും എന്ന് ഗോത്രത്തിലെ എല്ലാവരും വിശ്വസിക്കുന്നു. ഊഞ്ഞാലിൽ ഒരാൾ ഒറ്റയ്ക്ക് ആടാൻ പാടില്ല. അനിമിസ്റ്റിക് വിശ്വാസം പറയുകയാണ്. വേടർ ഗോത്രവിശ്വാസപ്രകാരം ഒറ്റയ്ക്ക് ഒരാളാടിയാൽ കാണാനില്ലാത്ത ആത്മാക്കൾ പിന്നിൽ വന്ന് ആട്ടും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതിലൂടെ ദോഷകരമായ ശക്തികൾ അടുക്കും എന്ന ഭയം ഉണ്ടായിരുന്നു. ഊഞ്ഞാൽ സന്ധ്യയ്ക്ക് മുമ്പേ കെട്ടിയിടണം. അനിമിസ്റ്റിക് വിശ്വാസം പറയുകയാണ്. വേടർ ഗോത്രവിശ്വാസപ്രകാരം രാത്രി ഇരുട്ടിൽ അദൃശ്യാത്മാക്കൾ സഞ്ചരിക്കുന്നു. വെറുതെ കിടക്കുന്ന ഊഞ്ഞാലിൽ അദൃശ്യ ആത്മാക്കൾ കയറും എന്ന് വിശ്വസിക്കുന്നു. പുല ആചാരമുള്ളവർ ഊഞ്ഞാലിൽ കയറാൻ പാടില്ല. കുളിക്കാതെ ഊഞ്ഞാലിൽ കയറാൻ പാടില്ല. അനിമിസ്റ്റിക് വിശ്വാസം പറയുകയാണ്. ഊഞ്ഞാൽ വേടർ ഗോത്രത്തിന് വിശുദ്ധ വസ്തുവാണ്. ഊഞ്ഞാലിന് ഉപയോഗിക്കുന്ന തടി കാർഷിക ഉപകരണമായ ഉലക്കയാണ്. വേടർ ഗോത്രത്തിൽ ഉരൽ, ഉലക്ക, വട്ടി, മുറം, അരിവാൾ തുടങ്ങിയവ ദിവ്യവസ്തുക്കളാണ്. അതുകൊണ്ട് ഉലക്കയുടെ മുകളിൽ ഇരിക്കുന്നവർ ശുദ്ധനാകണം എന്ന് ഗോത്രവിശ്വാസം ഉണ്ട്.
ഇത്രയും ഇവിടെ പറഞ്ഞത് വേടർ ഗോത്രത്തിൻ്റെ ടാബു വിശ്വാസങ്ങൾ ആണ്. വേടർ ഗോത്രത്തിലെ ഗോത്രവിലക്കുകൾ എന്ന് ഇതിനെ പറയുന്നു. ചില്ലാട്ടം പറക്കൽ. ഓണനാളിൽ വേടർ ഗോത്രത്തിലുള്ളവർ ഊഞ്ഞാൽ മത്സരം ചെയ്യാറുണ്ട്. ഈ കായിക കലയെ ചില്ലാട്ടം പറക്കൽ എന്നാണ് പറയുക. എന്താണ് ചില്ലാട്ടം എന്ന് പറയാം. ഓരോരുത്തരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നിന്നുകൊണ്ട് ഊഞ്ഞാലിൽ ആടണം. ഏറ്റവും ഉയരത്തിൽ ആടുന്ന ആളാണ് വിജയി. ഇതാണ് ചില്ലാട്ടം പറക്കൽ എന്ന ഊഞ്ഞാൽ മത്സരത്തിൻ്റെ സ്വഭാവ രീതികൾ. ഊഞ്ഞാലാട്ടം മത്സരമാക്കി കായിക വിനോദം ചെയ്യാറുള്ള ഏക ഗോത്രം തെക്കൻ കേരളത്തിലെ വേടർ ഗോത്രം മാത്രമാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലെ ഊഞ്ഞാൽ ആചാരത്തിൻ്റെ അവശേഷിപ്പുകൾ ഉള്ളത് തെക്കൻ കേരളത്തിലെ വേടർ ഗോത്രത്തിലാണ്. ഇതിൻ്റെ പ്രാചീന രൂപം എന്തായിരുന്നു എന്ന് പറയാം. വേടർ ഗോത്രത്തിൻ്റെ കാർഷിക ദേവതയാണ് യക്ഷി. പനമരവും ഏഴില്ലം പാലയുമാണ് ഈ ദേവതയുടെ വാസസ്ഥാനം. കൃഷിയിടത്തിലാണ് യക്ഷിക്കാവുകൾ ഏറെയും ഉള്ളത്. വിളവ്, സമ്പത്ത്, സംരക്ഷണം നൽകുന്ന ശക്തി ചൈതന്യമാണ് യക്ഷിയമ്മ. യക്ഷി വേടർ ഗോത്രത്തിൻ്റെ മാതൃദേവതയാണ്. വേടർ ഗോത്രം യക്ഷിയെ ആരാധിക്കുന്ന മറ്റൊരു അനുഷ്ഠാന കർമ്മം വേടർ ഗോത്രത്തിൽ ഉണ്ടായിരുന്നു. പൂപ്പട വാരക്കവും എട്ടുതട്ട് ഭരണകളിയും എന്നാണ് ഈ അനുഷ്ഠാന കർമ്മത്തിനെ പറയുന്നത്. ഇതിൻ്റെ കൂടെ കളമെഴുത്തും ഉണ്ടാകും. ഇതിൽ യക്ഷിയെയും ചന്ദ്രനെയും 7 കന്നിമാരെയും ആണ് വരച്ചിരുന്നത്. അകംകളത്തിൽ യക്ഷിയും പുറംകളത്തിൽ 7 കന്നിമാരും. ഇങ്ങനെയാണ് കളമെഴുത്ത് ചെയ്തിരുന്നത്. യക്ഷിയമ്മയ്ക്ക് കുരുത്തോല പന്തലിട്ട് അവിടെ പൂക്കളങ്ങൾ അലങ്കരിച്ച ഊഞ്ഞാലും കെട്ടിയിടും. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ അനുഷ്ഠാന കർമ്മമാണിത്. ഈ ചടങ്ങിൻ്റെ പേര് കൊടുതി കൊടുക്കൽ ചടങ്ങ് എന്നാണ് പറയുന്നത്. വേടർ ഗോത്രത്തിൽ കണ്ടിരുന്ന യക്ഷിയാരാധനയും ഊഞ്ഞാൽ ആചാരവുമാണ് ഇന്ന് കേരളത്തിലെ ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക നാളിലെ ഊഞ്ഞാൽ സേവ. വേടർ ഗോത്രത്തിൽ ഉണ്ടായിരുന്ന മറ്റൊരു ഊഞ്ഞാൽ ആചാരമാണ് ഇവിടെ പറയുന്നത്. വേടർ ഗോത്രത്തിലെ ഒരു പെൺകുട്ടി ഋതുമതിയായാൽ ഗംഭീരമായ ചടങ്ങുകൾ ഉണ്ടാകും. ഈ ചടങ്ങിലാണ് ഊഞ്ഞാൽ ആചാരം ഉള്ളത്. ഋതുമതിയായ പെൺകുട്ടിയെ അണിയിച്ചൊരുക്കി ഒരു ഊഞ്ഞാലിൽ ഇരുത്തും. കൂടെ പെണ്ണിൻ്റെ മുറച്ചെറുക്കനെയും അണിയിച്ചൊരുക്കി ഊഞ്ഞാലിൽ ഇരുത്തുന്നു. ഋതുമതിയായ പെണ്ണിനെയും മുറച്ചെറുക്കനെയും ഒരു ഊഞ്ഞാലിൽ ഇരുത്തി ഇവർ പരസ്പരം പൂമാല അണിയിക്കുന്ന ആചാരം ഉണ്ടായിരുന്നു. ഇവിടെയും ഊഞ്ഞാൽ ആചാരത്തിൻ്റെ ഭാഗമായാണ് കാണുന്നത്. വേടർ ഗോത്രത്തിൻ്റെ ഈ ആചാരവും ഹൈന്ദവ മത സമൂഹം പകർത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ബ്രാഹ്മണ സമൂഹങ്ങളിലാണ് വേടർ ഗോത്രത്തിൻ്റെ ഈ ആചാരം കാണപ്പെടുന്നത്.
ഓണം നാളിൽ ഊഞ്ഞാൽ ഇടുന്നത് ആനന്ദിക്കാനും ആഘോഷത്തിനുമാണെന്നാണ് പൊതുവെ മലയാളി സമൂഹം വിചാരിക്കുന്നത്. എങ്കിൽ യാഥാർത്ഥ്യം അതല്ല. ഓണനാളിലെ ഊഞ്ഞാലിടലിന് പ്രാചീന മതവിശ്വാസവുമായി വലിയ ബന്ധം ഉണ്ട്. കേരളീയ സമൂഹത്തിലെ പല ആചാരാനുഷ്ഠാന കർമ്മങ്ങളുടെ പൂർവിക രൂപം നമ്മുടെ തദ്ദേശീയ ഗോത്ര സമൂഹത്തിലുണ്ട്. ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഊഞ്ഞാൽ മലയാളി സമൂഹത്തിന് വിനോദമാണെങ്കിൽ വേടർ ഗോത്രത്തിൽ ഗോത്രമതാചാരപരമായ ചടങ്ങാണ് ഊഞ്ഞാലാചാരം. ഓണം പ്രാചീന കാർഷികോത്സവമാണ്. തദ്ദേശീയ ജനതയുടെ ആഘോഷത്തിൻ്റെ വേളകളാണ് ഓണം. മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നല്ല നാളുകളുടെ ഓർമ്മപ്പെടുത്തലാണ് ഓണം. ഓണത്തോടനുബന്ധിച്ച് ഇന്നത്തെ മലയാളി സമൂഹത്തിൽ വിനോദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമായി കാണുന്ന ഊഞ്ഞാൽ അതിൻ്റെ വേരുകൾ ആഴത്തിൽ നോക്കുമ്പോൾ ഗോത്ര പൈതൃകത്തിലാണ് അവസാനിക്കുന്നത്. തെക്കൻ കേരളത്തിലെ പ്രാചീന ഗോത്ര സമൂഹമായ വേടർ ഗോത്ര സംസ്കാരത്തിൽ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ നിലകൊണ്ടിരുന്നതാണ് ഊഞ്ഞാൽ സമ്പ്രദായം. ഇത് കാർഷിക ജീവിതത്തെയും ഗോത്രവിശ്വാസങ്ങളെയും പ്രകൃതി ഭക്തിയെയും ഒരുമിപ്പിക്കുന്ന ഒരു പൈതൃകമാണ്. നമ്മുടെ സാംസ്കാരികവും മതപരവുമായ പല കാര്യങ്ങളുടെയും പിന്നിൽ തദ്ദേശീയ ഗോത്ര സമൂഹത്തിൻ്റെ പ്രകൃതിനിഷ്ഠമായ ലോകദർശനം നിലകൊണ്ടിരുന്നു. ആ പൈതൃകത്തെ തിരിച്ചറിയുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന് വേടർ ഗോത്രം സാമൂഹ്യപരമായും സാംസ്കാരികപരമായും വളരെ താഴ്ന്ന നിലവാരമാണ്. ഇവരുടെ സാംസ്കാരിക മൂല്യങ്ങൾ സ്വയം തിരിച്ചറിയാനോ സംരക്ഷിക്കാനോ യാതൊരു ശ്രമവും ഇവരുടെ ഇടയിൽ നടക്കുന്നില്ല. ഇത്തരം കാരണത്താൽ സാംസ്കാരികമായി ഇവർ അധംപതനത്തിൻ്റെ വക്കിലാണ്. തിരിച്ചൊരു കരകയറ്റം ഇവർക്കുണ്ടാകാൻ യാതൊരു സാധ്യതയും കാണാൻ കഴിയുന്നില്ല. വംശനാശത്തിൻ്റെ വക്കിലാണ് ഇന്ന് ഈ പ്രാചീന ഗോത്രസമൂഹം.